എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് KYCയുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിൻ്റെ മെസ്സേജ് വാട്സപ്പിൽ പല ആളുകൾക്കും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെ രാജ്യത്തെമ്പാടും പഞ്ചായത്ത് തലങ്ങളിൽ സാച്ചുറേഷൻ ഡ്രൈവ് നടന്നിരുന്നു. KYC പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണത്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. ഇപ്പോഴും പല സ്ഥലങ്ങളിലും അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. നമ്മുടെ ബാങ്കിൻ്റെ വിവിധ കാര്യങ്ങൾ, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് UPI സേവനങ്ങൾ അല്ലെങ്കിൽ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ള മറ്റ് ഇടപാടുകൾ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ, ക്ഷേമ ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട മറ്റ് സഹായങ്ങളെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതിനും പണം ഇടപാടുകൾ നടത്തുന്നതിനും വേണ്ടിയിട്ട് ബാങ്ക് KYC നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ KYC പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ബാങ്കുമായി ബന്ധപ്പെട്ടൊന്ന് നോക്കുക. സ്ക്രീനിൽ കാണുന്ന തരത്തിലുള്ള മെസ്സേജ് വാട്സപ്പിൽ പല ആളുകൾക്കും റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇത് ഒരു ഫേക്ക് മെസ്സേജ് അല്ല, കൃത്യമായിട്ടുള്ള മെസ്സേജ് തന്നെയാണ്. ഇനി അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക. KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ബാങ്ക് ശാഖകളിലെത്തിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പഞ്ചായത്ത് തലങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഡ്രൈവുകളിൽ വെച്ച് ചെയ്യാവുന്നതാണ്. ഏറ്റവും ഏറ്റവും നല്ലത് ബാങ്കിലെത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ പലതും മുടങ്ങുന്ന അല്ലെങ്കിൽ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ATM-ൽ നിന്ന് പണം പിൻവലിക്കുന്നത് വരെ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പല ആളുകൾക്കും PM Kisan Samman Nidhi പെൻഷനൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക എടുക്കാനാവാത്ത ഒരു സ്ഥിതി നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ 10 ദിവസമെങ്കിലും താമസിച്ചു പോയാൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ അത് വളരെ പ്രയാസമാണ്. അപ്പോൾ KYC വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. രാജ്യത്താകെ 67,003 കോടി രൂപ അവകാശികളില്ലാതെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഇതിന് പ്രധാനപ്പെട്ട കാരണം അക്കൗണ്ട് എടുക്കുന്ന ആളുകൾ നോമിനിയെ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെടുകയാണ് എങ്കിൽ ആ വിവരം, അതായത് പല ആളുകളുടെയും FDO അല്ലെങ്കിൽ മറ്റ് നിക്ഷേപങ്ങളോ രഹസ്യമായിട്ടുള്ളതാകും. അവരുടെ അനന്തരാവകാശികൾക്ക് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടാകില്ല. നേരെ മറിച്ച് ഒരു നോമിനിയെ ചേർക്കുകയാണെങ്കിൽ, അത് കുടുംബാംഗമായാലും മറ്റ് ആരെങ്കിലും ആയാലും നോമിനിയെ ചേർക്കുകയാണ് എങ്കിൽ ബാങ്ക് നോമിനിയെ ബന്ധപ്പെടുകയും നോമിനിക്ക് പിന്നീട് ഈ അക്കൗണ്ടിലെ പണം കൈകാര്യം ചെയ്ത് അവകാശികൾക്ക് കൈമാറാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ നോമിനിയെ ചേർക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നോമിനിയെ വരെ മാത്രമേ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു ഉള്ളൂ എങ്കിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ സാധിക്കുന്നതുമാണ്. KYC എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്ന കാര്യം എല്ലാവരും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.